അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ വരെ കോതമംഗലത്ത് അരങ്ങേറിയത്. കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ മരിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത മാത്യു കുഴൽനാടൻ എം എൽ എക്കും D C C president Muhammad ഷിയാസിനും ജാമ്യം ലഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് സമരപ്പന്തലിൽ ഇന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ രണ്ട് മണിയോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി താൽക്കാലിക ജാമ്യം അനുവദിച്ചു. ഇന്ന് കേസ് വിശദമായി പരിഗണിക്കും. അതേസമയം പ്രതിഷേധം തുടരാനാണ് Congress തീരുമാനം. പ്രദീപ് ജോസഫ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് ഇന്ന് പുലർച്ചെ വരെ കോതമംഗലത്ത് അരങ്ങേറിയത്. പ്രകോപനമുണ്ടാക്കാൻ പോലീസ് ശ്രമിച്ചു എന്നാണ് Congress നേതാക്കൾ ആരോപിക്കുന്നത്. സമാധാനമര സമാധാനപരമായി സമരം ചെയ്തുകൊണ്ടിരുന്ന മാത്യു കുഴൽനാടനെയും D C C president Muhammad ഷിയാസിനെയും police ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. എന്തായാലും പ്രതിഷേധം ഇനി വേറൊരു തലത്തിലേക്ക് മാറുമെന്നതിൽ സംശയമൊന്നുമില്ല, അല്ലെ?
സന്ധ്യ, നമസ്കാരം. നേര്യമംഗലത്തിനടുത്ത് കാഞ്ഞിരവേലിയിൽ ഇന്ദിര എന്ന എഴുപത്തിയെട്ടുകാരി കാട്ടാനയുടെ ആക്രമണത്തിൽ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ക്ലൈമാക്സും ആന്റി ക്ലൈമാക്സും ഒക്കെ ഇന്നലെ രാത്രിയും ഇന്ന് ഈ കഴിഞ്ഞുപോയ പുലർച്ചെയുമായി നടന്നുവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വൈകിട്ട് ഏഴ് മണിക്കാണ് Muvattupuzha M L A Mathew കുഴൽനാടനും ഒപ്പം Perumbavoor M L A Eldhose കുന്നപ്പള്ളിയും നിരാഹാര സത്യാഗ്രഹം ഈ പന്തലിൽ തുടങ്ങിയത്. രാത്രി പതിനൊന്ന് മണിയോടെ Police Arrest ചെയ്യാനെത്തുകയായിരുന്നു. ആദ്യം മാത്യു കുഴൽനാടനെയാണ് അറസ്റ്റ് ചെയ്തത്. ആ ക്ഷമിക്കണം, ഏറ്റവും ആദ്യം അറസ്റ്റ് ചെയ്തത് എറണാകുളം ഡി സി സി അധ്യക്ഷനായ മുഹമ്മദ് ഷിയാസിനെയാണ്. ഈ സമരപ്പന്തലിൽ നിന്ന് തൊട്ടടുത്തുള്ളൊരു ചായക്കടയിലേക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ ആ കടയിൽ വെച്ചാണ് മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്തത്. ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് പോലെയാണ് മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്തത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. ആ അതിൻ്റെ പേരിൽ ഒരു ബഹളവും ഉന്തും തള്ളുമൊക്കെ ഈ പന്തലിൽ നടക്കുന്നതിനിടയിലാണ് മാത്യു കുഴൽനാടൻ എം എൽ എയും Police Arrest ചെയ്തത്. പിന്നീട് ആ മാത്യു കുഴൽനാടൻ എം എൽ എയെ കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മുഹമ്മദ് ഷിയാസിനെ എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് ആദ്യം വ്യക്തമായിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തെയും കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു ഏതാണ്ട് രണ്ട് മണിയോടുകൂടി. തുടർന്ന് സമര ഇരു നേതാക്കളെയും രണ്ടുപേരെയും കോടതിയിൽ ഉടൻ ഹാജരാക്കണം എന്നുള്ളതായിരുന്നു എം എൽ എമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ആവശ്യമെന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസ് മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചുവെങ്കിലും ജനപ്രതിനിധികളുടെ പ്രതിഷേധം ശക്തമായതോടെ ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുപോവുകയായിരുന്നു. കോടതിയിൽ എത്തിച്ചപ്പോൾ, മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ എത്തിച്ചപ്പോൾ ഇരുവർക്കും ജാമ്യം നൽകി. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജാമ്യം ലഭിച്ചു വന്നത് മാത്യു കുഴൽനാടൻ നേരെ എത്തിയത് സമരപ്പന്തലിലേക്കാണ്. സമരപ്പന്തലിൽ അദ്ദേഹം ഉറക്കത്തിലാണ് ഉള്ളത്.
അതേസമയം എൽദോസ് കുന്നപ്പള്ളി ഇപ്പോഴും സമരപ്പന്തലിൽ സജീവമായി ഇരിക്കുകയും ചെയ്യുന്നു. ഈ സമരം അനിശ്ചിതകാലത്തേക്ക് എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. അനിശ്ചിതകാലത്തേക്ക് തന്നെ സമരം തുടങ്ങും എന്നാണ് നേതാക്കൾ ഇരുവരും അറിയിച്ചിട്ടുള്ളത്. അതേസമയം താൽക്കാലിക ജാമ്യമാണ് മാത്യു കുഴൽനാടനും ഒപ്പം മുഹമ്മദ് ഷിയാസിനും കോടതി അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് കോടതി വീണ്ടും കേസ് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഗൂഢാലോചനയാണ് ഇത്തരത്തിൽ തങ്ങളെ അറസ്റ്റ് ചെയ്യാൻ കാരണം. സംസ്ഥാനത്തെ ഇപ്പോൾ കത്തി നിൽക്കുന്ന പൂക്കോട് കോളേജിലെ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് അറസ്റ്റ് ചെയ്തത് എന്നതാണ് Congress നേതാക്കൾ, മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള Congress നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു പ്രധാന കാര്യം അവർ ചൂണ്ടിക്കാട്ടുന്നത്, മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അതിശക്തമായ ആരോപണങ്ങൾ നിയമസഭയിലും പുറത്തുമൊക്കെ ഉന്നയിച്ചത് Mathew Kuzhalnadan M L A ആണ്. അതിന്റെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ ഒരു സമരപ്പന്തലിൽ കയറി അറസ്റ്റ് ചെയ്ത് ഒരു ജനകീയ വിഷയത്തിലാണ് തങ്ങൾ ഇടപെട്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അത് വയനാട്ടിലായിരുന്നാലും Idukki യിലായിരുന്നാലും പത്തനംതിട്ടയുടെയോ തിരുവനന്തപുരത്തിൻ്റെയോ കിഴക്കൻ മേഖലയിലായിരുന്നാലും അല്ലെങ്കിൽ കോട്ടയത്തിൻ്റെ കിഴക്കൻ മേഖലയിലായിരുന്നാലും വന്യജീവി ശല്യം എന്ന് പറയുന്നത് ജനങ്ങൾ പൊറുതിമുട്ടുന്നു, ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ സമരം ചെയ്യുമ്പോൾ അതിനെപ്പോലും അടിച്ചമർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതേസമയം ജനങ്ങൾക്ക് രക്ഷ നൽകുന്ന കാര്യത്തിൽ സർക്കാർ പ്രത്യേകിച്ച് നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. എവിടെയെങ്കിലും സമരം ചെയ്താൽ സർക്കാർ വിരുദ്ധ സമരം എന്ന് പറഞ്ഞ് അതിനെ മുദ്രയടിച്ച് അങ്ങനെയുള്ളൊരു ശ്രമമാണ് വനം മന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള നിലപാടിലാണ് Congress നേതൃത്വം നിൽക്കുന്നത്. ആ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിയിരുന്നു. ഏതാണ്ട് നേരം മൂന്ന് മണിയോളം അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അല്പസമയം മുൻപാണ് മടങ്ങിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ എത്തും. അതിനുശേഷം യോഗം ചേർന്നായിരിക്കും ഈ സമരത്തിന്റെ പുതിയ രൂപവും ഭാവവും എല്ലാം തീരുമാനിക്കുക. എന്തായിരുന്നാലും ഉടനെ സമരം അവസാനിപ്പിക്കാൻ Congress നേതാക്കൾ തീരുമാനിച്ചിട്ടില്ല. മാത്രവുമല്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ദുരനുഭവമാണ് ഉണ്ടായത് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. അകാരണമായാണ് അറസ്റ്റ് തന്നെ നടത്തിയിരിക്കുന്നത്. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നതിൽ പോലും പോലീസ് വിവേചനം കാണിക്കാനായിരുന്ന ശ്രമം. ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്നാണ് ഇരുവരെയും രാത്രിയിൽ തന്നെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയത്. ഇത്തരം സാഹചര്യങ്ങൾ എല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വരും ദിവസങ്ങളിലും ഈ സമരം തുടരാൻ തന്നെയാണ് Congress തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരമൊരു ജനകീയ പ്രശ്നത്തിലാവുമ്പോൾ സ്വാഭാവികമായും ജനപിന്തുണ ഉണ്ട് എന്നുള്ള കാര്യം Congress ഉം സമ്മതിക്കുന്നു. മാത്രമല്ല, ജനങ്ങൾ പൊതുവിൽ നേരിടുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് പിന്മാറാൻ ഒരുക്കമല്ല. ഇന്നലെ പ്രധാനമായും രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് എം എൽ എക്കും മുഹമ്മദ് ഷിയാസിനുമെതിരെ കേസ് എടുത്തിരുന്നത്. ഒന്ന് ആശുപത്രി സംരക്ഷണ നിയമം, മറ്റൊന്ന് എന്ന് പറയുന്നത് മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ, മറ്റൊന്ന് പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ്, അതായത് കോടതിയിൽ നിന്ന് മാത്രം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്.
പ്രദീപ് പ്രദീപ് ഒരു നിമിഷം.
എന്തായാലും
ഈ ഡി സി സി പ്രസിഡന്റ് ചായ കുടിക്കാൻ പോയ സമയത്താണ് ബലപ്രയോഗത്തിലൂടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതിന്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊന്ന് കാണണം. അതോടൊപ്പം തന്നെ മാത്യു കുഴൽനാടന്റെയും മുഹമ്മദ് ഷിയാസിന്റെയും പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
സി പി എമ്മിൻ്റെ കൊട്ടേഷൻ സംഘമായി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറിയതിൻ്റെ ഒരു തെളിവാണ്. അങ്ങനെയൊന്നും സമരത്തെ തളർത്താനോ അങ്ങനെ ഭയപ്പെടുത്താനോ അങ്ങനെ ശ്രമിച്ചാൽ അങ്ങനെ നിൽക്കുന്ന ആളുകളല്ല ഞങ്ങളെന്ന് താമസിയാതെ ഈ സർക്കാരിനും ഈ പോലീസിനും മനസ്സിലാകും. ഈ സമരം അതിശക്തമായി പോകും. ഇത് ഒരു വലിയ ജനകീയ പ്രശ്നമാണ്. പോലീസിൻ്റെ ഈ ജനവിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഫാസിസ്റ്റ് നടപടി അത് പോലീസിന് ഗുണം ചെയ്യില്ല. ജനങ്ങൾക്ക് നിയമവ്യവസ്ഥിതിയിൽ യാതൊരു തരത്തിലും അവർക്ക് വിശ്വാസ്യതയില്ലാതാകും എന്നുള്ളത് മാത്രമാണ് ഈ നടപടി കൊണ്ടൊക്കെ ഉണ്ടാകുന്നത്.
ഈ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിരവധി പ്രവർത്തകരെ പോലീസ് തല്ലിച്ചതയ്ക്കുകയും നിരവധി നിരപരാധികളായിട്ടുള്ള പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിനെതിരെ നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ പരിശ്രമിക്കും, പരിശോധിക്കും. കാരണം അങ്ങനെ പോലീസിന് എന്ത് തോന്നിയാസവുമാകാം എന്ന നിലയിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ളത് പോലീസിൻ്റെ ഒരു അജണ്ടയായിരുന്നു. ആ അജണ്ടയാണ് അവർ നടപ്പിലാക്കിയത്. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നിൽ ഇതുപോലുള്ള കാരണങ്ങളുണ്ടോ എന്ന് ഞങ്ങളും സംശയിക്കുന്നു.
പ്രദീപ്, സംസ്ഥാന വ്യാപകമായി ഈ പ്രതിഷേധം വ്യാപിപ്പിക്കാൻ തന്നെയാണല്ലോ കോൺഗ്രസിന്റെ തീരുമാനം, അല്ലേ?
തീർച്ചയായും ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ഇന്ന് വൈകിട്ടോടുകൂടിയേ ആവുകയുള്ളൂ. നേതാക്കളെത്തി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനമാവുകയുള്ളൂ. എന്തായിരുന്നാലും ഉടനെയൊന്നും പ്രതിഷേധം അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നിലപാട്.